തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നടൻ തിലകന്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ടായതായാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഹൃദയാഘാതത്തെ തുടർന്ന് നാല് ദിവസമായി തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന തിലകൻ ഇപ്പോഴും അബോധാവസ്ഥയിലാണ്. ഇന്ന് രാവിലെ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് തിലകന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയിരുന്നു. അത്യാസന്ന നില തരണം ചെയ്തിട്ടില്ലെങ്കിലും ആരോഗ്യസ്ഥിതിയിൽ ആശാവഹമായ പുരോഗതിയുണ്ടായതായി ആശുപത്രിയിലെത്തിയ ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാർ പറഞ്ഞു. തിലകന്റെ ആശുപത്രി ചെലവുകൾ സർക്കാർ വഹിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചികിത്സയിൽ കഴിയുന്ന പ്രിയതാരത്തെ കാണാൻ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരുമെത്തി. മകൻ ദുൽഖർ സൽമാനോടൊപ്പമാണ് നടൻ മമ്മൂട്ടി ആശുപത്രിയിലെത്തിയത്. തിലകന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഡോക്ടർമാരുമായി സംസാരിച്ചതായും അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി ഡോക്ടർമാർ അറിയിച്ചതായും മമ്മൂട്ടി പറഞ്ഞു.
ഇതിനു മുമ്പ് അദ്ദേഹം ഒരുപാട് അത്ഭുതകരമായ എല്ലാ രോഗങ്ങളും രക്ഷപ്പെട്ടു വന്നിട്ടുള്ള ആളാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടും നമുക്ക് വിചാരിക്കാം, പ്രാർത്ഥിക്കാം. മാറ്റമുണ്ട്, മാറ്റങ്ങളുണ്ടാവുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം നിലനിർത്താൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഡോക്ടർമാരൊക്കെ വളരെ അതീവ ജാഗ്രതയിലാണ്. എല്ലാവരും ഉണ്ട്. എല്ലാവരോടും ഞാൻ സംസാരിച്ചു.
നടൻ സുരേഷ് ഗോപി, സംവിധായകൻ വിനയൻ തുടങ്ങിയവരും തിലകനെ സന്ദർശിക്കാൻ ആശുപത്രിയിലെത്തി. Indiavision, Thiruvananthapuram.